TOP & TASTE-ന്റെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വെണ്ടയ്ക്ക ഉപയോഗിച്ച് ചോറിനോടൊപ്പം ചേർത്ത് കഴിക്കാവുന്ന നല്ല ടേസ്റ്റിയുള്ള ഒരു കറിയാണ്. വളരെ ടേസ്റ്റിയായ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നു എന്നറിയാൻ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണണം. ഇതിനായി ഒരു പന്ത്രണ്ടോളം വെണ്ടയ്ക്ക ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം ചെറിയ ഉള്ളി പത്തെണ്ണം, സവോള, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി ഇവ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ കറിക്ക് പുളി ആവശ്യമുണ്ട്, നമുക്കത് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകും രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചതായ ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവയെല്ലാം കൂടെ നമുക്ക് ചേർത്ത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഈ ഉള്ളിയെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായ വെണ്ടയ്ക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെണ്ടയ്ക്ക ഇട്ടതിന് ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് തുടർച്ചയായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്ക നന്നായി ഒന്ന് വഴണ്ട് കിട്ടണം, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ ഏകദേശം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു കറി വളരെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ ചേർത്ത് ഈ കറി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചൂടുവെള്ളം ഒരു കപ്പ് ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് പുളി ചേർക്കണം. ഒത്തിരി പുളി ചേർക്കരുത്, ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം പുളി ചേർത്താൽ മതിയാകും. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായി ഒരു കാൽ കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിൽ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇതുകൂടെ നമുക്ക് കറിയിലേക്ക് ഇനി ചേർത്ത് കൊടുക്കണം. തേങ്ങ കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി കറിക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറവായിരുന്നു, നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ വെണ്ടയ്ക്ക കറി ഏകദേശം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവസാനമായിട്ട് ഒരു കാൽ ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നു. നമ്മുടെ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഇത് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ചോറിനോടൊപ്പം നമുക്ക് ഇത് ചേർത്ത് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം.
ഇഷ്ടമായാൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. Thanks for watching.